ഹായ് ഫ്രണ്ട്സ്, ഞാൻ എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വേറെ ഒന്നല്ല, എൻ്റെ ഫേസ് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പൊള്ളിയതാണ്. മിക്സിയിൽ അടിക്കുമ്പോൾ പൊള്ളിയാണ്. അപ്പൊ എന്താ അടിക്കണത് നിങ്ങൾ വിചാരിക്കും, ഇത്രയും ചൂടുള്ള എന്താണെന്ന്. സാധാരണ ഞാൻ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ് മിക്സിയിൽ അടിച്ചിട്ടാണ് ഞാൻ കറി വെക്കല്. നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യലുണ്ടോ എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ആട്ടോ ചെയ്യല്. അപ്പൊ ഞാൻ സാധാരണ പോലെ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് മിക്സിയിലിട്ട്, പക്ഷെ തക്കാളി ഉള്ളി ചൂടാറുന്നതിന് മുമ്പായി ഇപ്പൊ ഈ മിക്സിയിലേക്ക് ഇട്ടത്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ മിക്സി ഓൺ ആക്കുകയും ചെയ്തു. പക്ഷെ ചൂടിന്റെ പ്രഷർ കൊണ്ട് മൊത്തം പൊട്ടിത്തെറിച്ച് എന്റെ ഫേസിലും കഴുത്തിലും കൈമലൊക്കെ നല്ലോണം അത്യാവശ്യം നല്ലോണം പൊള്ളീനു. ഇപ്പം പാട് പോയതാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ് മൂന്നാല് ദിവസമായിട്ട് പറ്റിയിട്ട്. അപ്പൊ ഇങ്ങനെ കറി വെക്കുന്ന പോലെ എന്തായാലും സൂക്ഷിച്ച് കറികളൊക്കെ ഉണ്ടാക്കുക, മിക്സിയിലിട്ട് അടിക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ മിക്സി ഓണാക്കിയാൽ മതി, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ.